അഗ്ലോണിമാസ് പ്ലാന്റ് ഒരു കുറ്റിച്ചെടിയൊക്കെ ആയിട്ടില്ലെങ്കിൽ വളഞ്ഞ് പൊളഞ്ഞ ഇലകളൊക്കെ ആയിട്ട് ഇങ്ങനെ പുള്ളിയൊക്കെ ആയിട്ട് കറുത്ത പുള്ളിയൊക്കെ ആയിട്ട് നിൽക്കും. ഇതേപോലെ നല്ല ഹെൽത്തായിട്ടുള്ള അഗ്ലോണിമാസ് വളരെ റെയറായിട്ടാണ് കാണാറുള്ളത് അല്ലേ. നമ്മൾ പല ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴും ഓരോ ചെടി ഇങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കും. ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റീസണാണ് നോക്കുന്നത്. അതേപോലെ തന്നെ പറയാൻ പോകുന്നത്, ഇതേപോലെ ബുഷായിട്ട് നിറയെ തൈകൾ വരാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ടിപ്സുകൾ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഇതിന് കൊടുക്കേണ്ട പ്രത്യേക രീതിയിലുള്ള വളരീതി തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. ആദ്യം തന്നെ പറയാം, വീഡിയോ കുറച്ചധികം ലെങ്ത് ആവാനുള്ള സാധ്യത ഉണ്ട്. അത് ഫുള്ളായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലോങ് വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം. പലരും ചോദിക്കാറുണ്ട് ഇതേപോലെ ബുഷായിട്ട് നല്ല ഒരുപാട് പ്ലാന്റ് ഉണ്ട് നമ്മളെ അടുത്ത്. അപ്പോൾ ഞാനിത് നമ്മളെ ഗാർഡനിലല്ല വെച്ചിട്ടുള്ളത്, കുറച്ചിങ്ങോട്ടേക്ക് മാറ്റി വെച്ചതാണ്. കാരണം പൊടിയും മണ്ണൊക്കെ നമ്മളെ ഗാർഡനിൽ ഫുള്ളായിട്ട് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി പോട്ടി മിക്സ് ഉണ്ടാവുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ ഈ സൈഡ് ഭാഗത്തേക്ക് വീണ് പോകും. അപ്പം അവിടെ വൃത്തികേടാവണ്ട വെച്ചിട്ട് ഞാനിവിടെ വെച്ചതാണ്. ഇവിടെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്ലാന്റ് മുന്നേ പറഞ്ഞ രീതിയിൽ തന്നെ ഉറക്കം തൂങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് ഇതേപോലെ ചില പ്ലാന്റുകളൊക്കെ ചില പോട്ടി മിക്സിൻ്റെ പ്രശ്നങ്ങളോ വെള്ളം നനയ്ക്കുന്നതിൻ്റെ പ്രശ്നങ്ങളോ ലൈറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഇതേപോലെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇലയൊക്കെ വളഞ്ഞ് നല്ല വൃത്തിക്കല്ലാതെ വരും. അപ്പോൾ അതിനെ മാറ്റി നമുക്ക് നല്ലൊരു പ്ലാന്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ പ്ലാന്റ് നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അഴുകിപ്പോവും, ഇല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അങ്ങനെ വരാതെ നിറച്ചും ബേബി പ്ലാന്റ് ഈ ഒരു പ്ലാന്റിന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ A to Z കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നുണ്ട്. നല്ലൊരു വളം കൊടുക്കാൻ പറ്റും നമുക്ക് സീറോ കോസ്റ്റിൽ. ആ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് വലുതാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് ചെറിയൊരു പ്ലാന്റ് ആണെങ്കിൽ പോലും അതിൽ ബേബി പ്ലാന്റുകൾ പെട്ടെന്ന് വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെടി ചെയ്യേണ്ട കാര്യം, ഇതേപോലെ ബേബി പ്ലാന്റൊക്കെ വരാനായിട്ട് ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് നനയ്ക്കുക എന്നുള്ളതാണ്. ഓവറായിട്ട് വെള്ളം കൊടുക്കുകയും ചെയ്യരുത്, എന്നാലോ ഈ ഒരു പോട്ട് മിക്സ് നന്നായിട്ട് ഡ്രൈ ആയി പോവുകയും ചെയ്യരുത്. അങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് ബേബി പ്ലാന്റുകൾ കുറഞ്ഞു വരുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു ഈർപ്പം ഈ ഒരു പോട്ട് മിക്സിൽ നിർത്താനായിട്ട് നോക്കണം. അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ലൈറ്റുള്ളൊരു സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ഹെൽത്തായിട്ടുള്ളൊരു പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് ചെക്ക് ചെയ്താൽ അറിയും. അടിഭാഗത്തേക്ക് നന്നായിട്ട് ആ ചെറിയ ചെറിയ വെള്ളം വാർന്നു പോകാനായിട്ടുള്ള ഹോളിൽ കൂടിയൊക്കെ അതേപോലെ വേരുകൾ ഇങ്ങനെ വരും. അപ്പോൾ ഇതേപോലെ കുറേ വേരുകൾ ഈ ഒരു ഹോളിൽ കൂടെ പുറത്തേക്ക് വന്നു കഴിയുമ്പം ക്രമേണ ഈ ഹോളുകൾ അടഞ്ഞു പോവുകയും വെള്ളം ഓവർ വാട്ടറിങ് ആയി പോവുകയും ചെയ്യും, ആ ചെടി അഴുകിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കൊന്ന് റീപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഇത് നല്ല ബുഷായിട്ട് ഇഷ്ടംപോലെ വന്നിട്ട് അപ്പോൾ കമ്പ് നട്ട് വളർത്തിയതാണ്. അപ്പോൾ കമ്പ് നട്ട് വളർത്തുന്ന സമയത്ത് എല്ലാവരും ഇവിടെ വെച്ചിട്ട് വീഡിയോ നിർത്തിയിട്ട് വേഗം പോയിട്ട് കമ്പ് വെട്ടി നടും. അതിലും കുറച്ചധികം സീക്രട്ട് ടിപ്സുകളുണ്ട്. അത് കൂടിയും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്തെങ്കിലാണ് നമുക്ക് ഇതേപോലെ നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു പ്ലാന്റും കണ്ടോ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ വെറൈറ്റി ടിപ്സാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ആ ടിപ്സുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കുറച്ചധികം സമയം നമ്മളെടുത്താലും നന്നായിട്ട് പ്ലാന്റുകൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതേപോലെ കുഞ്ഞു ബേബി പ്ലാന്റ് അധികം വരാതെ നിൽക്കുന്നൊരു ചെടിയാണെങ്കിൽ നമ്മളിതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇലകളൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ നിന്നൊരു 5-6 നോഡ് ഇല വരുന്ന ആ ഭാഗത്തിൻ്റെ മുകൾ വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കട്ട് ചെയ്ത ഈ ഒരു എടുത്ത മാറ്റിയ ഭാഗം നമ്മൾ നട്ടു കൊടുക്കണം. അതും നമ്മളെങ്ങനെയാണ് നടുന്നതെന്ന് തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ബാക്കി ഭാഗത്തുനിന്ന് നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് നിറച്ചും ഓരോ നോഡിൽ നിന്നും പുതിയ പുതിയ ബേബി പ്ലാന്റുകൾ ശിഖരങ്ങൾ വരും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അടിയിൽ നിന്ന് തൈകൾ വരുന്നുണ്ട്, കണ്ടോ, ഇപ്പുറത്ത് ചെറിയൊരു തൈ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ തൈകൾ വരുന്നുണ്ടാവും, മുകളിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. ഈ ഓരോ നോഡിൽ നിന്നും തൈകൾ വരും. ഇങ്ങനെ വരുന്ന സമയത്ത് എന്താവും, നിറച്ചും പോട്ട് നിറച്ചും നമുക്ക് തൈകളും കിട്ടും. അതേപോലെ തന്നെ അഗ്ലോണിമാസ് പ്ലാന്റ് പോട്ട് നിറച്ചും തിങ്ങി നിറഞ്ഞു വരും. അപ്പോഴാണ് നമുക്ക് ഇതേപോലെയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് നീട്ടം കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് രണ്ടോ മൂന്നോ പീസുകളാക്കിയിട്ട് നടാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതുണ്ടോ, ഇതിൻ്റെ ഈ ഇല ഉള്ളൊരു ഭാഗം ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് മൂർച്ചയുള്ള ബ്ലേഡും കൊണ്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഈ ഓരോ നോഡ് വരുന്ന ഭാഗത്തിൻ്റെയും അടിഭാഗത്തു നിന്നാണ് നമുക്ക് പുതിയ വേരുകൾ വരേണ്ടത്. അപ്പോൾ അതിന് പെട്ടെന്ന് വേര് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതേപോലെ ഈ മുറിച്ചെടുത്ത പോട്ടിൽ തന്നെ ഈ ഒരു ചെറിയ കമ്പ് വെച്ച് കുത്തി ഒരു ഹോളുണ്ടാക്കി അതിലേക്ക് ഈ മുറിച്ചെടുത്ത ബാക്കി ഭാഗം നട്ടു കൊടുക്കാം. അപ്പോൾ അത് ഇതിൻ്റെ ഇലകളൊന്നും വാടിപ്പോകുന്ന പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് അഴുകിപ്പോകുന്നൊന്നും വിചാരിച്ചിട്ട് ആരും പേടിച്ച് നിൽക്കണ്ട. ഏതൊരു വില കൂടിയതോ വില കുറഞ്ഞോ പ്ലാന്റുകൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് നല്ലൊരു പോട്ട് മിക്സ് നിറച്ച് നട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഇതേപോലെ വലുതായി വരും. അടിയിൽ നിന്ന് കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരും. അതേപോലെ തന്നെ ആ തണ്ടായിട്ട് നിൽക്കുന്ന ഭാഗത്തുനിന്ന് പുതിയ ബ്രാഞ്ചുകളും വരും. അപ്പോൾ നമുക്കെന്തായി, ചെടിച്ചട്ടി നിറയെ തിങ്ങി നിറഞ്ഞ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സീറോ കോസ്റ്റിൽ നല്ലൊരു പോട്ട് മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ പറഞ്ഞിരുന്നു, ചെയ്തിരുന്നു. അത് കാണുക. എന്നിട്ട് ആ പോട്ട് മിക്സ് ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് പിന്നെ ബ്രാഞ്ചുകൾ വരും, അടിയിൽ നിന്ന് ബേബി പ്ലാന്റുകൾ വരും. ഈ കട്ട് ചെയ്തെടുത്ത് നട്ട് കൊടുത്തത് നന്നായിട്ട് പെട്ടെന്ന് പുതിയ ഇലകൾ വരും. ഇനി വളം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ വെജിറ്റബിൾസ് പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാനുള്ള വളമാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഫ്രൂട്ട്സിൻ്റെ തോലുകളിടാം, വെജിറ്റബിൾസിൻ്റെ ബാലൻസ് കട്ടിങ്സ് ഇല്ലെങ്കിൽ അതിനെ പീല് തോലുകളൊക്കെ ചെത്തിക്കളയുന്ന തോലുകൾ നമുക്കിതിലിടാം. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം ഇതിലൊഴിച്ച് വെക്കാം. അതേപോലെ തന്നെ പച്ചിലകൾ നമുക്ക് വെട്ടി ഇളയ ഇലകൾ ഇതിലിടാം. അതിനുശേഷം നമുക്ക് 1 ലിറ്റർ മാത്രമാണ് ആവശ്യം. അത് നമുക്ക് കുറേ പ്ലാന്റുകളും അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഉള്ളതും കൊണ്ടാണ് നമ്മൾ 200 ലിറ്റർ ഉണ്ടാക്കിയത്.
ഈ 200 ലിറ്റർ നമുക്ക് 1000 ലിറ്റർ ആക്കാം. അപ്പോൾ നമുക്ക് പച്ചച്ചാണകം ആവശ്യമില്ല. ഇവിടെ ഉണക്കച്ചാണകം ഒരു കപ്പ് 10 ലിറ്റർ വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റുകളൊക്കെ ആയതുകൊണ്ട് ചാണകം മണക്കുന്ന പ്രശ്നങ്ങളോ ബാഡ് സ്മെല്ലോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഇതേപോലെ വെജിറ്റബിളിൻ്റെ കട്ടിങ്സ് കഞ്ഞിവെള്ളത്തിൽ ഇതേപോലെ ഇട്ട് വെക്കാം, പഴത്തോലൊക്കെ ഇട്ടിട്ട്. അത് നമുക്ക് 1 ലിറ്ററാണ് ആവശ്യമുള്ളത്. 10 ലിറ്ററിലേക്ക് 1 ലിറ്റർ ഇതേപോലെ ഉണക്കച്ചാണകം ഇട്ടതിലേക്ക് നമുക്ക് അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇൻഡോറിലുള്ള പ്ലാന്റുകൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് വളരെയധികം അതിൽ പൂക്കൾ വരാത്തത് കൊണ്ട് തന്നെ മൈക്രോ പ്രൈമറി സെക്കൻഡറി എലമെൻറ്റുകൾ വളരെയധികം കുറച്ച് മാത്രം മതി. അപ്പോൾ നല്ല പച്ച ഇലകൾ വരാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള വളങ്ങൾ നമുക്ക് നന്നായിട്ടൊന്ന് 2-3 ദിവസം കൂടി വെച്ചൊന്ന് പുളിപ്പിച്ചെടുത്തിട്ട് ഒരു കപ്പെടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെയധികം സീറോ കോസ്റ്റിലുള്ള വളങ്ങൾ നമുക്ക് പെട്ടെന്ന് ബേബി പ്ലാന്റും അതേപോലെ തന്നെ നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാനുമുള്ള വലിയ ഇലകളും കിട്ടാനും അതേപോലെ തന്നെ ഇല ചുരുണ്ടു പോകുന്ന പ്രശ്നങ്ങൾ, ചെടിയുടെ മുരടിപ്പ് മാറി കിട്ടാനുള്ള ഒരു കിടിലൻ വളമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ നട്ടെടുത്ത പ്ലാന്റ്സിന് നമ്മൾ റീപ്പോർട്ട് ചെയ്തൊക്കെയാണെങ്കിൽ കൂടിയിട്ട് ഇലകൾ നമുക്ക് ഒന്ന് രാവിലെയോ വൈകുന്നേരമോ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഇലയിൽ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഈ പ്ലാന്റിനൊക്കെ ഈ ഒരു വളം ചെയ്തതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ വളം ഞാൻ ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഓവർ വാട്ടറിങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഉറക്കം തൂങ്ങി നിൽക്കുന്ന പ്ലാന്റ് നമ്മൾ മെല്ലെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ വലിച്ച് പറിച്ചെടുക്കരുത്. അപ്പോൾ നമ്മൾ കമ്പ് നട്ട് വേര് വന്നതാണ്, കണ്ടോ, അടിഭാഗത്തുനിന്ന് കമ്പ് നട്ട് വേര് വന്നതാണ്. ഇത് നമ്മളൊന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിതേപോലെ വലിച്ച് പറിച്ചെടുത്തു, ഇതിൻ്റെ വേരൊക്കെ കാണാൻ വേണ്ടിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ എടുക്കാതെ നമ്മൾ മണ്ണും കൂടെ കൂട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതേപോലെ നല്ലൊരു പോട്ട് മിക്സ് നിറച്ച് അതിലേക്ക് വെച്ച് പുതിയ പോട്ട് മിക്സിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നനയ്ക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് പോട്ട് മിക്സ് നനയുന്നത് വരെ ഒന്ന് നനച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഈ തണ്ട് മൂടുന്നത് വരെ ഇതിൻ്റെ കട്ടിങ്സ് നട്ട് മുളപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കട്ടിങ്സ് നട്ട് മുളപ്പിച്ച് കട്ടിങ്സ് നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത്രയും ഭാഗം അങ്ങോട്ട് പുതിയ തൈയായിട്ട് ഇപ്പോൾ മുകളിലേക്ക് വന്നല്ലോ. അപ്പോൾ ആ ഒരു കട്ടിങ്സ് നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് ഒരു പകുതി ഭാഗം മുകളിലേക്ക് വെച്ചിട്ടുണ്ടാകും. ആ ഒരു കട്ടിങ്സ് കൂടി മണ്ണിൻ്റെ അടിയിലാവുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ പോട്ട് മിക്സ് മുകളിൽ വരെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള ബേബി പ്ലാന്റിൽ നിന്ന് പുതിയ വേരുകൾ വരികയും ഈ ഒരു കട്ടിങ്സിൽ നിന്ന് പിന്നെയും കൂടുതൽ വേരുകൾ വരികയും അതിലൂടെ കൂടുതൽ ബേബി പ്ലാന്റുകൾ ഉണ്ടായി വരികയും പോട്ട് നിറയെ നമുക്ക് ഈ ഒരു പ്ലാന്റായി കിട്ടുകയും ചെയ്യും. അതും നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടിയും ചെയ്ത് കൊടുക്കുക. വെള്ളം നമ്മൾ ഇതേപോലെ റീപ്പോർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓവർ വാട്ടറിങ് ആയിപ്പോവും എന്നൊന്നും വെള്ളം ഒഴിച്ചു കൊടുത്താൽ. അതിന് പകരമായിട്ട് നമുക്കൊരു 19 19 19 രാസവളമൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഒരു സ്പൂണ് 10 ലിറ്റർ കേട്ടോ, 1 ലിറ്റർ വെള്ളത്തിലല്ല 10 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. രാവിലെയും വൈകുന്നേരവും സമയമുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യാം.
ഇവിടെ നമ്മൾ ഇൻഡോർ പ്ലാന്റിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് CC plant. ഇതിലൊരുപാട് ബേബി പ്ലാന്റുകൾ തിങ്ങി നിറയാനുള്ള വീഡിയോ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഫ്ലവർ ഗാർഡനിങ് നമുക്ക് ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്ന സെപ്പറേറ്റ് ചാനലുണ്ട്, മലനാട് വയനാട് കേട്ടോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു channel indoor plant tips search ചെയ്തിട്ട് കാണാം. ഫ്ലവറാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ മലനാട് വയനാട് ചാനൽ ആ ഒരു ചാനൽ സെർച്ച് ചെയ്തിട്ട് കാണാം. അതേപോലെ തന്നെ നമുക്ക് വെജിറ്റബിൾ പ്ലാന്റ്സൊക്കെ നട്ട് നന്നായിട്ട് റിസൾട്ട് കിട്ടണം എന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു മലനാട് വൈബ്സ് നമ്മുടെ തന്നെ ഗാർഡനിങ് ചാനലാണ്, അതും സെർച്ച് ചെയ്ത് കാണാം. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് എഴുതി അറിയിക്കുന്നു വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് എന്ന് വിചാരിക്കുന്നു. വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നല്ല നല്ല കണ്ടൻറ്റും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye bye.